പ്രശസ്ത നർത്തകിയാണ്, നൃത്ത അധ്യാപികയാണ്. അതിലുപരി സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്ററാണ്. സൗമ്യ സുകുമാരനാണ് ഇന്ന് നമുക്ക് മോർണിംഗ് ഷോയിൽ അതിഥിയായി ചേരുന്നത്. സ്വാഗതം, വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ് മോർണിംഗ് ഷോയിലേക്ക്. ഇപ്പോ നമ്മൾ കേട്ടു അനന്യയുടെ പ്രശ്നമല്ലേ, അങ്ങനെ നിരവധി ആളുകൾ ഈ ജില്ലാ തലം വരെയൊക്കെ എത്തി കഴിവുണ്ടാവാം, കഴി കഴിവുണ്ടായിട്ടും അവരെ തഴയുന്ന ഒരു സാഹചര്യം, ഗ്രേഡ് ഉണ്ടാ ആ വിധി നിർണയത്തിൽ ഒരു അപാകതയാണ് ആ കുട്ടി ചൂണ്ടിക്കാണിച്ചത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളടക്കം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, ഈ ഇതിന് പിന്നിൽ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ അല്ലേ? ഈ കഴിവുള്ളവരെ അവരെ അംഗീകരിക്കാതെ അല്ലെങ്കിൽ അവർക്ക് മനഃപൂർവ്വം മാർക്ക് ഈ മത്സരം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപേ ആർക്കൊക്കെയാണ് എന്ന ഒരു വിധി നിർണയം ഈ ബാക്കിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? ഞാൻ അനന്യയുടെ കാര്യം നമുക്കൊരു റിപ്പോർട്ടായി നമ്മുടെ മുൻപിൽ വന്നതുകൊണ്ടാണ് നേരെ അങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് ഞാൻ പോയത്. എങ്ങനെയാണ്?
അനന്യയുടെ അനന്യനെ എനിക്ക് വളരെ ചെറുപ്പം തൊട്ട് അറിയുന്നൊരു കുട്ടിയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് പി കെ ധനൂപിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യയാണ് അനന്യ. അനന്യയുടെ പെർഫോമൻസ് ലെവല് എനിക്ക് തോന്നുന്നു ലോകം മുഴുവനുമുള്ള ആസ്വാദകരെ വിലയിരുത്തിയിട്ടുള്ള ഒരു പെർഫോമൻസ് ലെവലാണ്. വളരെ ചെറിയ പ്രായം തൊട്ടേ നല്ല രീതിയിൽ ചിട്ടയായിട്ട് പഠിക്കുകയും നല്ല പെർഫെക്റ്റായിട്ട് പെർഫോം ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവളെ അവൾ പെർഫോം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ എക്സ് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും അവൾ എവിടെ വരെ എത്തും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ നമ്മൾ സബ് ജില്ല തൊട്ടേ ആ കുട്ടിക്ക് കടന്നു പോരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. ആ വർഷം അവൾ പ്രതിഷേധിച്ച വർഷം അവൾക്ക് അപ്പീൽ തള്ളിയപ്പോൾ ഞാനിവിടെ മിനിസ്റ്ററെ വന്ന് കാണുകയും അവൾക്ക് അപ്പീലിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയും ചെയ്തിരുന്നു. അവൾക്ക് മാത്രമല്ല, അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ച് പാലക്കാട് ജില്ലയാണ് കുറച്ചും കൂടി കഴിവുള്ള കുട്ടികൾക്ക് കടന്നു വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. അന്ന് ഏകദേശം ഒരു നാല് കുട്ടികൾ, അവർ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളല്ല, പക്ഷേ അവരുടെ പെർഫോമൻസ് പല വേദികളിലൂടെ കണ്ട് നമുക്ക് ഉറപ്പാണ് അവർക്ക് കഴിവുണ്ട്, അവർ കടന്നു വരേണ്ടവരാണ്. ആ നാല് കുട്ടികൾക്കും ആ വർഷം അപ്പീൽ കിട്ടുന്നില്ല. അപ്പീലിനെ നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ മാർക്കിൻ്റെ ഡിഫറൻസാണ് നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അപ്പീൽ കിട്ടാത്ത, എങ്ങനെയും കിട്ടരുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഡിസ്റ്റൻസാണ് മാർക്കിലിട്ട് വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കല എന്നും സത്യമുള്ളതാണ്. കല ഒരിക്കലും നമുക്ക് മൂടി വയ്ക്കാൻ പറ്റത്തില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ പോളിഷ് ചെയ്ത് ഒരു അവസരം കിട്ടുമ്പം അത് എല്ലാത്തിനെയും കടത്തി വെട്ടി മുന്നോട്ട് തന്നെ വരുമെന്നുള്ളതിൻ്റെ തെളിവാണ് നമുക്ക് അനന്യയുടെ ഈ വർഷത്തെ മൂന്ന് വിഷയത്തിലുള്ള വിജയം എന്ന് പറയുന്നത്. ആ കുട്ടി സുഖമില്ലാതെ ഫുഡ് പോയ്സണൊക്കെ ആയിട്ട് ടയേർഡായിട്ടിരിക്കുകയായിരുന്നു. എങ്കിലും അവൾ പെർഫോം ചെയ്തു. അവളുടെ മാക്സിമം ലെവൽ അവളിവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു വിജയം അവൾക്ക് കിട്ടി. കലോത്സവ വേദികളിൽ ഒരു ലോബി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി അതിനൊരു തെളിവുകളില്ലാതെ പറയാൻ പറ്റില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തുകൊണ്ടാണ് കഴിവുള്ള കുട്ടികൾക്ക് ചില സമയങ്ങളിൽ നമ്മൾ ജഡ്ജ്മെൻറ്റിന് പോയിരിക്കുമ്പം ജില്ലാ തലത്തിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നാറുണ്ട് വളരെയേറെ നിലവാര തകർച്ചയുള്ള അവതരണങ്ങളാണ് നമുക്ക് കാണുന്നത്. ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് സബ് ജില്ല കടന്ന് വന്നിട്ടുണ്ടാവുക? ഇപ്പോൾ സംസ്ഥാന കലോത്സവത്തിലും കുറച്ച് സമയമൊക്കെ വന്നിരിക്കുന്ന ഇരിക്കുമ്പോൾ നമ്മൾ കാണും കാണും ചില ഐറ്റംസൊക്കെ വളരെ മോശം പെർഫോമൻസാണ്. ഇവർ ജില്ല കടന്നാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. എങ്ങനെയെങ്കിലും സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇന്ന് മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും പേരൻസിനും ഒക്കെ. സംസ്ഥാന തലം വരെ എത്തിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കളിക്കുന്ന എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ എ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി ഒരു എക്സ്ട്രീം കലാകാരിയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാനേ പറ്റുള്ളൂ. പക്ഷേ ആ കുട്ടി ഒരു നല്ല കലാകാരി ആവണം എന്നുണ്ടെങ്കിൽ ജെനുവിനായി തന്നെ നമ്മൾ ഓരോ പടികളും കടന്ന് കടന്ന് വരണം. അപ്പം മാത്രമേ ആ ഒരു കലാകാരിയും പോളിഷ് ചെയ്ത് വരത്തുള്ളൂ. ഇത് അധ്യാപകരോ പേരൻസോ ചിന്തിക്കുന്നില്ല. സ്റ്റേറ്റിൽ വന്ന് എ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോളെല്ലാം തികഞ്ഞു. അതല്ല, അവൾ അർഹതപ്പെട്ട് വരുന്നിടത്താണ് അവൾ ഉയർന്നു വരുന്നത്. ആ ഒരു ചിന്താഗതി അധ്യാപകരായാലും കുട്ടികളായാലും പേരൻസായാലും വളർത്തിക്കൊണ്ടുവരണം.
തീർച്ചയായും അത് പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഈ ഇപ്പോൾ ഗ്രേഡ് സംവിധാനമാണല്ലോ, സിസ്റ്റം ആണല്ലോ. ഈ ഗ്രേഡ് കിട്ടിയില്ലെങ്കിൽ എ ഗ്രേഡോ ബി ഗ്രേഡോ കിട്ടി അവർ ഒരുപാട് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളൊക്കെ ഈ മുൻപോട്ട് ഇങ്ങനെ ആവണം എന്നൊക്കെ ഒരു ഒരു മുൻധാരണയോട് കൂടി വരുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് എ ഗ്രേഡോ ബി ഗ്രേഡോ ഓരോ ദിവസത്തിൻ്റെതാണല്ലോ അല്ലേ, നമ്മൾ കളിക്കുന്ന ഓരോ പെർഫോമൻസിനും അനുസരിച്ചാണല്ലോ മാർക്ക്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴി കഴിഞ്ഞ കഴിഞ്ഞേ കഴിഞ്ഞേക്കില്ല. അപ്പോൾ ഈ ഗ്രേഡ് തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ അതിനെ ഒരു അതിനെ ഫേസ് ചെയ്യാൻ ഇന്നത്തെ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എ ഗ്രേഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരുടെ മനസ്സ് തകർന്നു, മനോനില തകർന്നു, ആ അതിലേക്കാണോ ഒരു ഇന്നത്തെ കുട്ടികളുടെ ഒരു ചിന്താഗതി അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തോൽവിയെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ കുട്ടികളെ പ്രിപ്പയർ ആക്കുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികൾക്ക് തോൽവി വരുമ്പം അത് താങ്ങാൻ പറ്റാത്തത്. അതിനൊരു ബാക്ക് സപ്പോർട്ടായിട്ട് പേരൻസ് നിൽക്കും. കഴിഞ്ഞ വർഷം കൊല്ലം കൊല്ലത്തായിരുന്നല്ലോ നമ്മുടെ ജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് ഞാൻ കാണികളുടെ ഇടയിലാണ് പോയിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് റിസൾട്ട് പറയുമ്പം ഞാൻ നോക്കുമ്പം ഒരു പേരൻ്റ് കസേര എടുത്താണ് ജഡ്ജസിനെ എറിയുന്നത്. ഒപ്പം അധ്യാപകരും ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമായിട്ട് ആ ജഡ്ജസിനെ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ പോലും സമ്മതിക്കുന്നില്ല. പക്ഷേ ആ പതിനാറ് ഐറ്റവും കണ്ട് നമ്മളും ഓഡിയൻസിൻ്റെ ഭാഗത്തിരുന്ന് മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ജഡ്ജ്മെൻറ്റിൽ വന്ന പോയിന്റും നമ്മുടെ മാർക്കും ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാം അറിയുന്ന എല്ലാ ഡാൻസേഴ്സിനെയും കുട്ടികളെയൊക്കെ നമുക്ക് പരസ്പരം അറിയാം. ഒരു കുട്ടി കുച്ചിപ്പുടി കളിക്കുമ്പം വളരെ പെർഫെക്റ്റ് ആയിട്ട് കളിക്കുന്ന ഒരു കൊച്ച് ഒരു പക്ഷേ മോഹിനിയാട്ടം കളിക്കുമ്പം ആ ഒരു ലയവും ലാസ്യവും വന്നോളണമെന്നില്ല, പെർഫെക്ഷൻ കിട്ടണമെന്നില്ല.
അതെ, പെർഫെക്ഷൻ കിട്ടണമെന്നില്ല.
അപ്പോൾ ആ കുട്ടിയുടെ അധ്യാപികയും പേരൻറ്റും പറയുന്നത് കുച്ചിപ്പുടിക്കും ഭരതനാട്യത്തിനും എൻ്റെ കുട്ടിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, നല്ല മാർക്ക് ഉണ്ടായിരുന്നു, പോയിന്റ് ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് മോഹിനിയാട്ടം വന്നപ്പം എൻ്റെ കുട്ടി. അത് ഒരിക്കലും ആ കൊച്ചിൻ്റെ ഒരു കുറവല്ല. അവളുടെ ബോഡിയിൽ ഭരതനാട്യം അല്ലെങ്കിൽ മോഹ കുച്ചിപ്പുടി ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അവളുടെ മോഹിനിയാട്ടം ഞാൻ കണ്ടതാണ്, ഒരു കുച്ചിപ്പുടി സ്റ്റൈലാണ് അവളുടെ മോഹിനിയാട്ടം കളിക്കുന്നതിന്. അപ്പോൾ ആ ഒരു ഡിഫറൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പേരൻസാണ് കുട്ടികളെ ആദ്യം പ്രിപ്പയർ ആക്കേണ്ടത്.
അല്ലാതെ ഒരു വിഷയത്തിന് കിട്ടി അടുത്ത വിഷയത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം പോയി അതും ഈ ജഡ്ജ്മെൻറ്റിലിരിക്കുന്ന ആൾക്കാരും ഒരു അധ്യാപകരാണ്. എത്രയോ അനുഭവങ്ങളും എത്രയോ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു വരുന്ന അധ്യാപകർ, തൻ്റെ അധ്യാപകനെ പോലെ തന്നെയുള്ളൂ ആ ഇരിക്കുന്ന അധ്യാപകരും. ആ കുട്ടികളൊക്കെ പറയുന്ന ഭാഷകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വളരെ വിഷമം തോന്നും. ഇങ്ങനെയാണോ നമ്മൾ നമ്മളുടെ കുട്ടികളെ ഈ നൃത്തത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും രൂപപ്പെടുത്തിയെടുക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. ഇതൊക്കെ നമ്മുടെ ഒരു കലോത്സവ കാഴ്ചകൾ.
ശരിക്കും പറഞ്ഞാൽ ഒരു ഈ കല ഒരു കൂട്ടായ്മ, നന്മ, സഹവർത്തിത്വം, പരസ്പരം അത് ഉണ്ടാക്കിയെടുക്കുക. അതിന് അതിനേക്കാൾ ഉപരി ഒരു കോമ്പറ്റീറ്റീവ് ഭയങ്കര ഒരു കിടമത്സരത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയി അല്ലേ, അങ്ങനെ പറയാം.
ഈ മത്സരങ്ങൾ പലപ്പോഴും രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലാവുന്ന ആ ഒരു സിറ്റുവേഷൻ.
അതെ, കുട്ടികൾക്കിടയിൽ വലിയ മത്സരങ്ങളില്ല, പക്ഷേ അധ്യാപകരും രക്ഷിതാക്കളും സ്കൂളുകളും ഒക്കെ തമ്മിലാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിക്കുക, സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്ററായി സേവനം അനുഷ്ഠിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ സമയം കിട്ടാറുണ്ടോ ഈ കലോത്സവ വേദികളിൽ? ഇതിനു മുൻപ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നോ? മത്സരങ്ങൾ കാണാൻ സമയം കിട്ടിയിരുന്നോ? ഈ ചുമതല വഹിക്കുന്നതിനോടൊപ്പം എങ്ങനെയാണ് ഈ?
എനിക്ക് മത്സരം കാണാൻ സമയം കിട്ടിയിട്ടില്ല.
ഇല്ല.
ഞാൻ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ഒരു ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഓടി വന്ന് ഒരു ദിവസം മോഹിനിയാട്ടം കണ്ടു. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രിയിൽ പോയി കഥകളി കണ്ടു.
ഉം.
കഴിഞ്ഞ ദിവസം വന്ന് കുറച്ച് സമയം അതും ഇതുപോലെ തന്നെ ഏർലി മോർണിംഗിൽ വന്ന് തിരുവാതിര കണ്ടു. നമ്മൾക്ക് ജോലിയുടെ കാര്യങ്ങൾ പോകണം, നമ്മുടെ പാഷൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
അതെ,
അപ്പം അതിനിടയിൽ കുറച്ച് സമയങ്ങളൊക്കെ വന്ന് കണ്ടു. നമ്മുടെ സുഹൃത്തുക്കളുടെ ഒത്തിരിയേറെ കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല വിജയം ഉണ്ട്.
ഒരു പരിചയം പുതുക്കൽ കൂടിയാണ് കലോത്സവം അല്ലേ, പഴയ ആൾക്കാരെയൊക്കെ.
അതെ അതെ, നമ്മളെ എക്സ്പെക്ട് ചെയ്തിട്ട് വരുന്ന കുറേ സുഹൃത്തുക്കളുണ്ട് നമ്മുടെ വീട്ടിൽ താമസിക്കാനും നമ്മളുടെ സഹകരണം ആഗ്രഹിക്കുന്നവരും.
അതെ,
അത് നമ്മൾ കൊടുക്കുകയും വേണം. അങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം നമുക്കൊന്ന് ഓടി നടന്ന് കാണാൻ പറ്റി, അത്രയേ ഉള്ളൂ.
മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു കലോത്സവ വേദിയിൽ നിന്ന് ഇന്നത്തെ ഈ ഒരു കലോത്സവ വേദി വ്യത്യസ്തമാക്കുന്നത് എങ്ങനെയാണ്?
വ്യത്യസ്തമാക്കുന്നത് നമുക്ക് കഴിഞ്ഞ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറ്റേ ഗോത്ര കലാരൂപങ്ങൾ അഞ്ചെണ്ണം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റുള്ള കലാരൂപങ്ങളെക്കാട്ടിലും കുറച്ചും കൂടി ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പം മുൻ വർഷങ്ങളിൽ നടന്ന സംസ്ഥാന കലോത്സവത്തെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് കാണികളുടെ ഒരു അഭാവം വളരെ കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് ചില അകത്തുള്ള കാണികളെക്കാട്ടിലും പുറത്തായിരുന്നു ആൾക്കാർ. മാധ്യമങ്ങളുടെ ചുറ്റുമാണ് ഡാൻസേഴ്സ് ആയാലും ആൾക്കാരായാലും കൂടുതലുണ്ടായിരുന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. പിന്നെ കുറേ പരാതികൾ കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പരാതികൾ കുറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല രീതിക്ക് ഈ പറഞ്ഞ പോലെ പോയിന്റുകളാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും സമയം സമയത്തിൻ്റെ കാര്യങ്ങൾ മുമ്പ് വർഷങ്ങളിലൊക്കെ കുട്ടികൾ ഒരുപാട് സമയം മേക്കപ്പ് ചെയ്തിരിക്കുന്ന ടയേർഡായി കളിക്കുമ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ക്ഷീണം വരും. പിന്നെ ആ മേക്കപ്പിൽ നമ്മൾ കുറേ സമയം ഇരിക്കുമ്പോഴേക്കും നമ്മുടെ എനർജി കംപ്ലീറ്റ് ലോസായി പോവുകയാണ്.
അങ്ങനെയൊന്നും ഉണ്ടാവാതെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റി. കുട്ടികൾ കിടന്ന് ഉറങ്ങി റെസ്റ്റ് എടുത്തെങ്കിലല്ലേ അടുത്ത ദിവസം അടുത്ത ഇനങ്ങൾ കളിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്.
ഇപ്പൊ കുറച്ചു പേർക്ക് എ ഗ്രേഡ് കിട്ടുന്നു എന്ന നിലയിലേക്കാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്, ഒരു ഗ്രേഡ് സിസ്റ്റത്തിലേക്ക്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഒന്നാം സ്ഥാനം എന്ന് പറയുന്നൊരു സ്ഥാനം ഉണ്ടായിരുന്നു. ആ സ്ഥാനം, ഒന്നാം സ്ഥാനം നേടിയ ആ കലാകാരിയെ എല്ലാവരും അറിയപ്പെടുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല ഉള്ളത്. അപ്പൊ ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ഒരു മാറ്റം നല്ലതായിട്ട് തന്നെയാണ് നോക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചെറിയ ചെറിയ മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു വരുന്നത്. പക്ഷെ അവർ എല്ലാവരും മറ്റേ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ കുട്ടികൾ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം എല്ലാവരും ഒരേ ലെവലിൽ പെർഫോം ചെയ്യുന്നവരായിരിക്കും. അതിൽ ഒരു പോയിന്റിൻ്റെ വ്യത്യാസത്തിലൊക്കെ കണ്ടുപിടിക്കുക തന്നെ നമുക്ക് പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു ഗ്രേഡ് സമ്പ്രദായം വന്നപ്പം നമുക്ക് കുട്ടികളോട് കുറച്ചും കൂടി നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. ചിലപ്പം ആ കുട്ടി ആ ഒരു വേദിയിൽ കുറച്ച് എനർജി ലെവൽ കുറഞ്ഞായിരിക്കും കളിക്കുന്നുണ്ടാവുക, പക്ഷേ അവൾ നല്ലൊരു പെർഫോമർ ആയിരിക്കാം. ഒരു വേദിയെ നോക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് കൊടുക്കുന്നതിനേക്കാട്ടിലും അവരുടെ കഴിവിനനുസരിച്ചൊരു ഗ്രേഡ് സമ്പ്രദായം വരുമ്പോൾ കുട്ടികൾക്കും നിരാശ ഉണ്ടാവില്ല, അവർക്കൊരു പ്രോത്സാഹനമാണ്. അവരുടെ ഒരു കഴിവിൽ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്.
ഈ ഗോത്രവിഭാഗത്തിൽപ്പെട്ട അഞ്ച് കലാരൂപങ്ങൾ കൂടിയാണല്ലോ ഈ കലോത്സവത്തിൽ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മാനുവലിൽ ഉൾപ്പെടുത്തിയത്. അത് വലിയ വിജയമായി തീരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരുന്നു. അത് വൻ വിജയത്തിലേക്കാണ് പോയത്. ഇനിയുള്ള മുൻപോട്ടുള്ള കലോത്സവങ്ങൾ, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കലോത്സവങ്ങൾ അത് കൂടുതൽ ഈ മാനുവലിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. അല്ലെങ്കിൽ തദ്ദേശീയമായുള്ള കലകളെ അത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇത് വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ അങ്ങനെയുള്ള കലകളെ കൂടി കൂടുതൽ ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനവും കൂടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എങ്ങനെയാണ് അത്? അപ്പോൾ കൂടുതൽ കലകളെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി കലോത്സവങ്ങൾ മാറുകയാണ്. എങ്ങനെയാണ് അതിനോടുള്ള അഭിപ്രായം?
അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മൾക്കിപ്പോൾ കൂടുതലായിട്ട് പരിചയമുള്ള കലാരൂപങ്ങൾ ഒരു ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം ഇപ്പോൾ കുറച്ചും കൂടി ജനകീയമായി വന്നിട്ടുണ്ട്. പിന്നെ കഥകളി, അങ്ങനെയുള്ള വളരെ ചുരുക്കം കലാരൂപങ്ങളാണ് നമുക്ക് കലോത്സവങ്ങളിലാണെങ്കിലും ജനകീയമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് അല്ലാത്ത അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗോത്ര കലകൾ, അനുഷ്ഠാന കലകൾ, ഇതെല്ലാം അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളാണ്. ഇപ്പം നമ്മൾക്ക് വജ്രജൂബിലിയിൽ തന്നെ നമ്മുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക, ഒരു പുനരുദ്ധാനത്തിൻ്റെ പാതയിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് പരിശീലിപ്പിക്കുന്ന അധ്യാപകർക്ക് ഒരു സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് സൗജന്യമായിട്ടാണ് ഈ ഒരു പരിശീലനം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. ഇന്നലെ നമ്മൾ വൈലോപ്പിള്ളിയിൽ സൗത്ത് സോണിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്തെല്ലാം ഗോത്രകലകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ നമുക്ക് ആ കലാരൂപങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കലാരൂപങ്ങളൊക്കെ എത്ര സിമ്പിളാണ് എന്നുള്ളത്. ഇന്നലെ അവിടെ പ്രസൻറ്റ് ചെയ്തത് ചരട് പിന്നിക്കളിയാണ്. അരമണിക്കൂറോളം ഉണ്ടായിരുന്നു ഒരു ഐറ്റം ചെയ്തത്. ആ പന്ത്രണ്ട് ചരടിനെ അവർ അഴിക്കുകയും പല രീതിയിൽ പിന്നുകയും അഴിക്കുകയും അതിനകത്ത് ഉറി വെക്കുകയും കൃഷ്ണനെ വെക്കുകയും ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ ആ കോർഡിനേഷൻ, ഒരാളൊന്ന് ചരട് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു അവതരണം മൊത്തത്തിലെ പരാജയത്തിലേക്ക് പോകും. പക്ഷെ എത്ര ശ്രദ്ധയോടുകൂടിയാണ് അത് നമുക്ക് കണ്ടിരിക്കാൻ ഒരു ക്ലാസിക് നൃത്തരൂപത്തെക്കാട്ടിലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു കലാരൂപം. അത്തരത്തിലുള്ള നിരവധി നമുക്കറിയാൻ മേലാത്ത കാക്കരശി നാടകമുണ്ട്, വിൽപ്പാട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഗോത്രകലകളും അനുഷ്ഠാന കലകളൊക്കെ ഇനിയും മുന്നിലോട്ട് വരാനുണ്ട്. അതൊക്കെ ജനകീയമാക്കുന്നതിന് ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ മാനുവൽ പരിഷ്കാരം ഗുണം ചെയ്യുമെന്നാണ്.
അങ്ങയുടെ കീഴിലുള്ള വകുപ്പ് ഇപ്പോൾ ഇരിക്കുന്ന ചുമതല എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ കലയെ കലയെ പരിപോഷിക്കുന്നതിനോടൊപ്പം മറ്റ് തരത്തിലുള്ള നടപടികൾ ഏതെങ്കിലും തരത്തിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? നടപ്പാക്കാൻ ഇനി മുൻപോട്ട് പോകുന്നുണ്ടോ? എങ്ങനെയാണ് അത് സംബന്ധിച്ച തീരുമാനങ്ങൾ?
ആ നമ്മൾ ഈ ഒരു പദ്ധതിയിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു പദ്ധതിയുടെ രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയ അർഹതപ്പെട്ടിട്ടുള്ള ചിലരുണ്ടാവും ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠിച്ചിട്ടുള്ളവരും, അവരെ നമ്മളൊരു ഇൻ്റർവ്യൂവിലൂടെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിൽ അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മളൊരു നിശ്ചിത തുക സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് തന്നെ അവരിലൂടെ ആ ഒരു തദ്ദേശ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് സൗജന്യമായ പരിശീലനമാണ്. അത് പ്രായഭേദമന്യാണ്, എത്ര ചെറിയ ആൾ തൊട്ട് എത്ര വലിയ ആൾക്കാർക്ക് വരെ നമുക്ക് ആ പരിശീലനം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു രണ്ട് വർഷത്തോളം രണ്ട് വർഷത്തോളം സൗജന്യ പരിശീലനം കൊടുക്കുകയും അവർക്ക് അവർ പരിശീലിച്ച ഇനങ്ങളെ പ്രസൻറ്റ് ചെയ്യാനുള്ള അവസരവും സർക്കാർ വഴി തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കലോത്സവത്തിന് പഠിക്കാൻ സാമ്പത്തികമായ സഹായമില്ലാത്തവരെ നമ്മൾ ഫെലോഷിപ്പ് കലാകാരന്മാരെ കൊണ്ട് നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതലും പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്ക് അവസരങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്.
ഓക്കെ, ശരി.
ആ ഒരു കുറവുകളൊക്കെ പരിഹരിക്കപ്പെടും.
ഓ, അങ്ങ് മോഹിനിയാട്ടത്തിലാണ്, മോഹിനിയാട്ടത്തിന്റെ പാതയിൽ അല്ലേ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികൾ, കലാഞ്ജലി ഫൗണ്ടേഷൻ എന്നുള്ളൊരു നൃത്ത സ്ഥാപനമുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ അല്ലെ പ്രായഭേദമന്യേ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു ഐറ്റം നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു മോഹിനിയാട്ടം അത് കൊണ്ട് ഒന്ന് അവതരിപ്പിക്കണമെങ്കിൽ അതിനെ എങ്ങനെയാണ് അതിന്റെ ചെലവുകളൊക്കെ വരിക?
കലോത്സവത്തിൻ്റെ ഒരു ഐറ്റം നമ്മൾ പുതിയതായിട്ട് ഒരു കുട്ടിക്ക് വേണ്ടി ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, അതായത് വരി എഴുതി അതിന് സംഗീതം കൊടുത്ത് റെക്കോർഡ് ചെയ്ത് കൊറിയോഗ്രാഫി ചെയ്ത് ഒരു ഐറ്റം ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നതിന് ഏകദേശം ഒന്നര ലക്ഷം രൂപ നമുക്കതിൻ്റെ ചിലവ് വരുന്നുണ്ട്.
ഉം. ഉം.
അതേസമയം നമ്മളിപ്പം ഞങ്ങളുടെയൊക്കെ അവിടെ കൂടുതലും കുട്ടികൾക്ക് ഞങ്ങളുടെ ഗുരുക്കന്മാർ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസുകളാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പം അത് അമ്പതിനായിരം അറുപതിനായിരം ആ റേഞ്ചിലാണ് നമ്മൾ മേടിക്കുക. അങ്ങനെയാണ് നമ്മൾ കലോത്സവത്തിന് കുട്ടികളെ എടുക്കുന്നത്.
ആ പിന്നെ മേക്കപ്പിന് വേറെ.
മേക്കപ്പിന് സെപ്പറേറ്റ് ആണ്, വേഷം സെപ്പറേറ്റ് ആണ്. എങ്ങനെ പോയാലും ഒരു കുട്ടി കലോത്സവത്തിന് ഒരു ഐറ്റം ഇറങ്ങണമെങ്കിൽ ഒന്നര ലക്ഷം
ഈ
അപ്പോ ഈ
നിർബന്ധമായിട്ട് വേണം.
മത്സരങ്ങൾക്കുള്ള ഈ ഇനങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
എങ്ങനെ?
മത്സര ഇനങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
ഇനങ്ങളല്ല, എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ഈ മോഹിനിയാട്ടം ഒരു കൃ- ഒ- ഒരെണ്ണം ചിട്ടപ്പെടുത്തുമ്പോൾ
മീൻസ് മത്സരത്തിന്
ആ
അല്ലെങ്കിൽ പുതുതായിട്ട് ഒരു വെറൈറ്റി, അതിൽ വെറൈറ്റി ഉണ്ടാവുന്നുണ്ടോ? അങ്ങനെ അങ്ങനെയുള്ള ആ, അങ്ങനെയുള്ള ഫോംസ് ആണോ നമ്മൾ തിരഞ്ഞെടുക്കുക?
ഉണ്ട്. അത് കഥകൾ കഥകൾ പല പല കഥകളായിരിക്കാം.
ആ അതാ.
ചിലപ്പോൾ പുരാണ കഥകളായിരിക്കാം, ചിലപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ എടുത്തിട്ടുള്ളതായിരിക്കാം, ഇല്ലെങ്കിൽ സമകാലീന സംഭവങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശസ്തരായിട്ടുള്ള വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള കഥകളായിരിക്കാം.
ഉം.
അങ്ങനെ ഓരോ കഥകൾ വെച്ചിട്ടാണ് ചിട്ടപ്പെടുത്തിയെടുക്കുന്നത്.
ഈ ഒന്നൊന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞില്ലേ ഇതിന് ചിലവ് പറഞ്ഞ, അപ്പൊ ഈ സാധാരണ ഒരു പാവപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചോളം അത് അഫോർഡബിൾ ആണോ?
പാവപ്പെട്ട കുട്ടികളെ സംബന്ധിച്ച് അഫോർഡബിൾ അല്ല.
അപ്പോ ആ, എ- എങ്കിൽ അതെ.
ഒന്നുകിൽ ആ പാവപ്പെട്ട കുട്ടി രംഗത്തിറങ്ങണമെങ്കിൽ അധ്യാപിക വിചാരിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ തയ്യാറാവണം.
ഉം. ആ, അങ്ങയുടെ കു- ശിഷ്യഗണങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? അ- അങ്ങനെ കലോത്സവ വേദികളിലേക്ക് വിടാറ് ജില്ല വരെ?
ജില്ല വരെ ഉണ്ടായിരുന്നു, ജില്ല വരെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ഗോത്ര കലാരൂപം ചെയ്യാൻ കുട്ടികൾ ഗ്രൂപ്പിലുണ്ടായിരുന്നു, അവർക്കൊക്കെ എ ഗ്രേഡ് ഉണ്ട്.
ഉം. ഓക്കെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ ഇനി എന്താണ് ആ, ഇനി ഈ ഡാൻസിൽ നൃത്ത ഇനങ്ങളിൽ ഈ ആ, ഇവിടെ നേരത്തെയുള്ള അതിഥികൾ വന്നപ്പോൾ പറഞ്ഞു അതിലൊരു ആ, ഒരു മാറ്റം കൊണ്ടുവരണം, സ്പോട്ട് കൊറിയോഗ്രാഫിയൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മാറ്റം ആ, കൊണ്ടുവരണമെന്ന് അല്ലെങ്കിൽ ആ, ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഉണ്ടായാൽ അത് കുറച്ചും കൂടെ നന്നാവുമെന്നൊരു തോന്നൽ അങ്ങനെ മുൻപോട്ട് വയ്ക്കാനുണ്ടോ?
ഈ സ്പോർട്ട് കൊറിയോഗ്രാഫിയൊക്കെ കൊണ്ടുവന്ന കുട്ടികളുടെ യഥാർത്ഥ കഴിവെന്താണ്, നിലവാരം എന്താണെന്ന് നമുക്ക് കുറച്ചും കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റും.
അതെ, ഉള്ളിലുള്ള അതെ. ആ.
അതൊരു നല്ല ആശയമാണ്. ഇപ്പം നമ്മൾ കലാഞ്ജലി ഫൗണ്ടേഷനിൽ എല്ലാ വർഷവും ബാലസരസ്വതിയുടെ പേരിലൊരു ഫെസ്റ്റിവൽ ചെയ്യുന്നുണ്ട്. ആ ഫെസ്റ്റിവൽ ആദ്യകാലങ്ങളിൽ കലോത്സവ മോഡൽ തന്നെയായിരുന്നു. വരിക, സ്ലോട്ട് എടുക്കുക, കുട്ടികൾ പെർഫോം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കാഷ്വലായിട്ട് സംസാരിച്ച സമയത്ത് ഒരു കുട്ടിയോട് കളിച്ച ഐറ്റത്തെക്കുറിച്ചൊരു വിശദീകരണം ചോദിക്കുമ്പം, ആ അതറിയില്ല സാറ് പഠിപ്പിച്ച് തന്നു, ഇത് ഞാൻ സ്കൂൾ കലോത്സവത്തിൽ കളിച്ചിട്ടുണ്ട്, എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് കുട്ടി പറഞ്ഞത്.
ഉം. ആ.
പക്ഷേ കുട്ടിയെ സംബന്ധിച്ച് കുട്ടി കളിച്ച ഐറ്റത്തെക്കുറിച്ച് യാതൊരുവിധ നോളജും കുട്ടികൾക്കില്ല.
നോളജ്. ആ.
പിറ്റേ വർഷം തൊട്ട് നമ്മൾ നമ്മളുടെ ഒരു
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ പരിശീലിപ്പിക്കുമ്പോൾ അധ്യാപകർ ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതും ആ, വിരളമാണ് എന്ന് തോന്നുന്നുണ്ട്.
അതെ വളരെ വിരളമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ.
അത് കുട്ടികളെല്ലാം മത്സരത്തിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് കൊണ്ടാണ്.
ആ.
ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറുള്ള ഒരു ഐറ്റത്തിനെ പത്ത് മിനിറ്റിലേക്ക് ചുരുക്കുമ്പം അധ്യാപകർക്ക് അത് പഠിപ്പിച്ച് പൂർത്തിയാക്കുക, പെർഫെക്ഷൻ ആക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു കലയെ കലയുടെ വഴിയിലൂടെ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിക്ക് മത്സര ബുദ്ധി കാണത്തില്ല. ആ കൊച്ച് ആ ഒരു ഐറ്റത്തിന് അരമണിക്കൂറിലായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗുരുനാഥൻ എന്താണ് കഥ എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കൊച്ച് അതിനെ ഉൾക്കൊള്ളുകയും ആ ഒരു ഭാവങ്ങളിലൂടെ ഓരോ സ്റ്റെപ്പിലും കുട്ടി ആ ഭാവങ്ങളിലൂടെ കടന്നു പോവുകയും അതിനെ ഉള്ളിലേക്ക് ആവാഹിക്കുകയും ചെയ്യുമ്പോൾ ആ കൊച്ചിനെ അനുകരിക്കേണ്ടി വരുന്നില്ല. അല്ലാത്ത പക്ഷം കലോത്സവത്തിൽ പഠിപ്പിക്കുന്ന നമ്മൾ ഒരു ഗുരു പഠിപ്പിക്കുന്ന അതേ ഐറ്റത്തിനെ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മളതിനെ ഒരു റെപ്പർട്ടോർ പോലെ പഠിച്ചു പോകുമ്പം ആ ഒരു നർത്തകി അതിനെ ഉൾക്കൊണ്ട് സ്വന്തം ഭാവങ്ങളിലൂടെയാണ് ആ കുട്ടി അത് അവതരിപ്പിക്കുക.
തീർച്ചയായും ആ.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ കൊച്ചിന് എത്രമാത്രം നോളജുണ്ട്, പാണ്ഡിത്യമുണ്ട് എന്നുള്ള കാര്യം അറിയുള്ളൂ.
ഒരു പാണ്ഡിത്യമുണ്ട്. അതെ,
ഇതിപ്പോൾ എല്ലാ കുട്ടികളും ഒരു ഒന്നോ രണ്ടോ ഐറ്റം പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കളിക്കാൻ വൃത്തിയുള്ള, അത്യാവശ്യം വൃത്തിക്ക് കളിക്കുന്ന കുട്ടികൾ കോമ്പറ്റീഷൻ ഐറ്റത്തിലേക്ക് പഠിച്ച് കയറി വരും. ആ കൊച്ചിന് ആ കലാരൂപത്തെക്കുറിച്ച് ആധികാരികമായ ഒരു അറിവുണ്ടാവണമെന്നില്ല. തിയറി നോളജ് ഇന്നത്തെ കാലത്ത് ഒരു കുട്ടികൾക്കുമില്ല. താളം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സെപ്പറേറ്റ് ക്ലാസ് ഇല്ല. ഇത് ഐറ്റം മാത്രമാണ് മിക്ക ഗുരുക്കന്മാരും പഠിപ്പിച്ചു പോകുന്നത്. വളരെ ചുരുക്കം അധ്യാപകരാണ് തിയറിയും താളവും എല്ലാം പഠിപ്പിച്ചു പോകുന്നത്. ഒരു നൃത്തം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉൾപ്പെട്ടെങ്കിൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഒരു യഥാർത്ഥ നർത്തകി എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ഉൾപ്പെടണം.
ഓക്കെ, ശരി. സമയപരിമിതി ഉള്ളതുകൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മോർണിംഗ് ഷോയുടെ സമയം പൂർണ്ണമായി അവസാനിച്ചു. വളരെയധികം നന്ദി ഞങ്ങൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ താൽക്കാലിക ഈ ഫ്ലോറിൽ എത്തിയതിന്, ഒപ്പം വിശേഷങ്ങൾ പങ്കുവച്ചതിന്. സമയം ഒട്ടുമില്ല എന്നറിയാം, വലിയൊരു ഉത്തരവാദിത്തമുള്ള ചുമതല അങ്ങയുടെ ആ, ആ, തലയിലുണ്ട്. എന്നിരുന്നാൽ കൂടി ആ, നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് സമയം പ്രചോദനമായി ആ, അങ്ങയുടെ വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. Thank you, thank you so much. എന്തെങ്കിലും പറയാനുണ്ടോ?